അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് റോസ്മിൻ ജോർജ്. ഞാൻ മലമ്പുഴ സെൻറ്റ് ജൂഡ്സ് ഇടവകാംഗമാണ്. കഴിഞ്ഞ നവംബറിൽ ഉണ്ടായ രണ്ട് വലിയ അപകടങ്ങളിൽ നിന്നും രക്ഷിച്ച ഒരു അനുഭവ സാക്ഷ്യമാണ് ഞാൻ പറയുന്നത്. ഞാൻ പുറത്തു പോയിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരുന്ന വഴിക്ക് വീടെത്താറായി. ആ സമയമായപ്പോഴേക്കും ഓട്ടോയിൽ വരുന്ന സമയത്ത് ഓപ്പോസിറ്റ് സൈഡിൽ കൂടെ വന്ന ഒരു കാറ്, അവർ ഓവർ സ്പീഡായിരുന്നു, അത് ഓട്ടോയെ കൊണ്ട് ഇടിച്ചു. ഓട്ടോക്കാരൻ വിചാരിച്ചു എൻ്റെ കൈ പോയി എന്നാണ്, കാരണം അതുപോലെയായിരുന്നു ആ ഇടി ഇടിച്ചത്. എൻ്റെ ഫോണെല്ലാം തെറിച്ചു പോയായിരുന്നു. പക്ഷേ ദൈവത്തിൻ്റെ വലിയ ശക്തിയാൽ രണ്ട് കാറിലുണ്ടായിരുന്ന യാത്രക്കാർക്കും ഞങ്ങൾക്കും ഒരു പരിക്കും പറ്റിയില്ല. രണ്ട് വണ്ടിയും ചെറുതായിട്ടൊന്ന് സ്ക്രാച്ചായി, അത് മാത്രമേ സംഭവിച്ചുള്ളൂ, വേറെ ഒന്നും ആർക്കും പറ്റിയില്ല. രണ്ടാമത്തെ സാക്ഷ്യം, ഞാൻ പുറത്തു പോകാൻ വേണ്ടി ഗേറ്റിൻ്റെ പുറത്തിറങ്ങിയപ്പോൾ ഗേറ്റിൻ്റെ അടിയിൽ ഒരു പാമ്പ് കിടക്കുന്നുണ്ടായിരുന്നു. അത് ഞാൻ കണ്ടില്ലായിരുന്നു. എപ്പോഴും ചവിട്ടണ പോലെ ആയിരുന്നില്ല എനിക്കവിടെ ചവിട്ടിയപ്പോൾ ഫീൽ ചെയ്തത്. നോക്കുമ്പോൾ പാമ്പിൻ്റെ വാലിലായിരുന്നു ഞാൻ ചവിട്ടിയത്. ഞാൻ പെട്ടെന്ന് തന്നെ അമ്മേനെ വിളിച്ചു. നോക്കുമ്പോൾ അത് അണലിപ്പാമ്പായിരുന്നു. ഉടനെ തന്നെ ഞങ്ങൾ സ്നേക്ക് പാർക്കിൽ വിളിച്ചു പറഞ്ഞു. അവർ വേഗം വന്ന് അതിനെ പിടിച്ചുകൊണ്ട് പോയി. അവർ പറഞ്ഞു ഇത് വളരെ വളർച്ചയായ ഒരു പാമ്പായിരുന്നു, ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹത്താലാണ് നിനക്ക് ഒന്നും സംഭവിക്കാണ്ടിരുന്നത് എന്ന് അവർ പറഞ്ഞു. ഞങ്ങൾ ദിവസവും സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന് ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. ഒപ്പം അച്ഛൻ തന്ന നാൽപ്പതോളം വചനവും ദിവസം ചൊല്ലുമായിരുന്നു. വിശുദ്ധ മിഖായേൽ മാലാഖന്റെ പ്രാർത്ഥനയും ചൊല്ലുമായിരുന്നു. അതിനെല്ലാം ശക്തിയിലാണ് എനിക്ക് ഒന്നും സംഭവിക്കാണ്ടിരുന്നത്.
രണ്ട് അപകടങ്ങളിൽ നിന്നും കർത്താവ് രക്ഷിച്ചു. തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം നമ്മൾ എല്ലാവരും ചൊല്ലണം. മിഖായേൽമാരുടെ പ്രാർത്ഥന ചൊല്ലണം. കർത്താവിനെ ശക്തിപ്പെടുത്താൻ ഇറങ്ങി വന്നത് മിഖായേൽമാരാണെന്ന് നമ്മൾ പ്രാർത്ഥന ചൊല്ലുന്നുണ്ട്. ഇവിടുന്ന് അയച്ചു തരുന്ന വചനങ്ങൾ നിങ്ങൾ പത്തിരുന്നൂറ് മുന്നൂറ് പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചൊല്ലിയ സൗഖ്യങ്ങളും വിടുതലുണ്ടാവും.